Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുറിവേറ്റ കാളയ്ക്ക് അവകാശവാദവുമായി വയോധികൻ രംഗത്ത്. തിരുവില്വാമലയിൽ കുറച്ചു ദിവസങ്ങളിലായി അലഞ്ഞുതിരിഞ്ഞ് തലയിൽ മുറിവുള്ള കാളയെ കൊണ്ട് ജനങ്ങൾക്ക് തീരെ ദുരിതമായിരുന്നു. പുഴുവരിച്ച രീതിയിൽ നടന്നിരുന്ന കാള ജനങ്ങളുടെ സ്വൈരജീവിതത്തിനും മറ്റുള്ള ജീവജാലങ്ങൾക്കും ബുദ്ധിമുട്ട് ഉളവാക്കിയിരുന്നു. സാംക്രമിക രോഗങ്ങൾ പകരാൻ വരെ ഇടയുള്ള ഈ സംഭവത്തിൽ പ്രതിഷേധം ശക്തമായിരുന്നു. ഇതിനിടെയാണ് കാളയെ പിടിച്ചുകെട്ടുവാനുള്ള ശ്രമം വെള്ളിയാഴ്ച നടത്തിയത്. ആ സമയത്തായിരുന്നു കാള തന്റെയാണ് എന്ന അവകാശവാദവുമായി ഒരാൾ രംഗത്തെത്തിയത്. ഇതുവരെ ഒരു ചികിത്സയും ലഭിക്കാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന കാളയ്ക്ക് അവകാശികളൊന്നും ഇല്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിടിച്ചുകെട്ടാനുള്ള ശ്രമത്തിനിടെയാണ് കാളയുടെ അവകാശവാദവുമായി വയോധികൻ രംഗത്തെത്തിയത്.
ആ പക്ഷേ ഒരു മാസം വരുന്നുണ്ട്, പോകണ്ട, അത്ര വരാണ്ടില്ല.
ആ, അപ്പം ആ,
വരുന്നുണ്ട്, പോണ്ട, പിടിക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങൾ നോക്കിയിരുന്നു നേരത്തെ ഇവിടെ അഴീക്കെടുക്കണമെന്ന് ആരും ഉണ്ടായിരുന്നില്ല എന്നാണ്.
എവിടെ?
ഈ മാടിന്.
ആരില്ല, ഞാനല്ലേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കയ്യിൽ വന്നാലേ നമ്മൾ പറയുള്ളൂ നമ്മുടെയാണ്.
അതെങ്ങനെയത്? അല്ലെങ്കിൽ നമ്മുടെ തന്നെയല്ലേ? ആ
അതല്ലാന്ന് നിങ്ങളിപ്പോൾ ഈ പറഞ്ഞതിന് പറയാണ് ആരുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ആ തീർച്ചയായും നമ്മളെ വാർത്ത എടുത്ത ഇവിടെ പുളിയരുന്ന് നടക്കുമ്പോൾ ഒരാൾ ഉണ്ടായിരുന്നില്ല.
അപ്പം നമ്മൾ
അത് കാരണം പറഞ്ഞു താങ്കളോട്. താങ്കൾ നേരത്തെ എവിടെയായിരുന്നു എന്നാണ് ചോദിക്കുന്നത്.
ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് പോകുമ്പോൾ
അതെ, അപ്പൊ എന്തുകൊണ്ടത് പറഞ്ഞില്ലത്? നേരത്തെ എവിടെ ഉണ്ടായിരുന്നില്ലേ?
അത് പറയേണ്ട ആവശ്യം വന്നില്ലല്ലോ, അല്ലേ?
അതെ.
പറയാ പറയണൊക്കെ പറയാം, നമുക്ക് പറയേണ്ട ആവശ്യം വരുമ്പോൾ ഞാൻ പറയും. അത് പറഞ്ഞിട്ടുണ്ട്, മെമ്പർ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത്
ഏത് മെമ്പറോട്?
മെമ്പർ ഇവിടെ പഞ്ചായത്തിൽ
ഏത് മെമ്പറാ പറയുന്നത്?
നമ്മുടെ ഈ ഭാഗത്ത് പറഞ്ഞില്ല.
അപ്പൊ താങ്കൾ ഇതിനെ എപ്പോഴും ഇത് ഫ്രീ ആയി വിട്ടുകൊണ്ടിരിക്കല്ലേ റോഡ് സൈഡിൽ കൂടെ?
വീടല്ല, അങ്ങനെ ഫ്രീ ആയിട്ട് വിടാൻ പറ്റുമോ? ഇപ്പൊ വന്നപ്പോഴല്ലേ പിടിക്കണ
അങ്ങനെ നമ്മൾ അല്ലാന്നേ, ഇത് കാള അലഞ്ഞു തിരി തന്നെയല്ലേ?
അഴിഞ്ഞതിരി.
ആ.
News desk CCV.